നമസ്കാരം പ്രിയമുള്ളവരെ, ഈ അടുത്ത കാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെയൊക്കെ ഒരു ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകുന്ന ഒരു ഘടകമുണ്ട്. പ്രത്യേകിച്ചും UDFിലെ ഒരു യുവനിര ആ മുന്നണിക്ക് വല്ലാതെ കരുത്താകുന്നു. Shafi Parambil, Rahul Mamkootathil, PK Firoz, P Vishnunath, Ebin Varkey തുടങ്ങിയ യുവനിര, ആ നേതാക്കന്മാരുടെ ഒരു കെമിസ്ട്രി മിക്കപ്പോഴും ആ മുന്നണിക്ക് വല്ലാത്ത ഒരു അനുകൂല ഘടകങ്ങൾ നേടിക്കൊടുക്കാറുണ്ട് എന്നത് വലിയ വാസ്തവമാണ്. ആ നേതാക്കൾ തമ്മിലുള്ള വലിയൊരു കെമിസ്ട്രി ആ മുന്നണിക്ക് അനുകൂലമായ തെരഞ്ഞെടുപ്പ് ഫലം രൂപപ്പെടുത്തുന്നതിന് പ്രധാന ഘടകമായി പ്രവർത്തിക്കുന്നു എന്നത് നമ്മൾ പാലക്കാട്ടും പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും ഒക്കെ കണ്ടതാണ്. പ്രത്യേകിച്ചും UDF പ്രവർത്തകരെ ആവേശഭരിതമാക്കുവാൻ ഇവരുടെ സാന്നിധ്യങ്ങൾ കഴിയുന്നു. ഇവര് പ്രത്യേകിച്ചും പ്രവർത്തകരുമായിട്ടൊക്കെ വല്ലാതെ സൗഹൃദത്തിൽ ആകുന്നു. അത് അതിൻ്റെ ഒരു പ്രചരണത്തിൽ പ്രതിഫലിക്കുന്നു എന്നത് ഏറ്റവും വലിയ വാസ്തവമായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്ന സമയമാണ്. പക്ഷേ ഒരു ജനറൽ ഇലക്ഷനിലോട്ട് വരുമ്പോൾ ഇത് എത്രത്തോളം പ്രായോഗികമാണ് എന്ന് സംശയമുണ്ട്. പ്രത്യേകിച്ചും 140 മണ്ഡലങ്ങളിലും ഒന്നിച്ചാണ് ഇലക്ഷൻ നടക്കുന്നത്. ഇവരിൽ പലരും ഇലക്ഷനിൽ മത്സരിക്കുന്ന ഒരു അവസരം ഉണ്ടാകും. അപ്പോൾ ഒരുപക്ഷെ ഇടതുമുന്നണിയുടെ സംഘടനാ സംവിധാനത്തോട് പടപൊരുതി നിൽക്കുവാൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് എത്രത്തോളം കഴിയുമെന്നത് വലിയ ചോദ്യമാണ്. പ്രത്യേകിച്ചും ഗ്രാസ് ലെവൽ പ്രവർത്തകരെ സജ്ജമാക്കിയില്ലെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ UDFിനെ സംബന്ധിച്ച് ബാലികേറാമലയായിരിക്കുമെന്നതിൽ സംശയമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. പക്ഷേ ഈ വരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും ഒരുപക്ഷെ ഈ സമവാക്യം, ഈ കെമിസ്ട്രി, UDFിന്റെ യുവ നേതാക്കന്മാരുടെ കെമിസ്ട്രി ഒരുപക്ഷെ ആര്യാടൻ മുഹമ്മദ് അനുകൂലമായി വർദ്ധിച്ചേക്കാം എന്നൊരു വിലയിരുത്തൽ എൻ്റെ ഭാഗത്തുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ദയവായി കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊന്ന്, നമ്മൾ ഈ രാഷ്ട്രീയ അവലോകനം നടത്തുമ്പോൾ, നിലമ്പൂരിനെ സംബന്ധിച്ച് രാഷ്ട്രീയ അവലോകനം നടത്തുമ്പോൾ PV Anwar ഒരു ചെറിയ മീനല്ല എന്ന് വ്യക്തമാകുന്ന ഒരുപാട് ഘടകങ്ങൾ കിട്ടുകയാണ്. പ്രത്യേകിച്ചും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ഒരു ചരിത്രം പരിശോധിച്ചു പോകുമ്പോൾ ഈ 2021 നിലമ്പൂർ മുനിസിപ്പാലിറ്റി ആദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിടിക്കുന്നതെന്ന് കാണുന്നു. കാരണം അതിനു മുമ്പ് 3ഓ 4ഓ 5ഓ സീറ്റുകൾ മാത്രമാണ് LDFിനുണ്ടായിരുന്നത്. ആ ഇലക്ഷനിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റി പിടിക്കുന്നതിന് കാരണമായത് PV അൻവറിന്റെ ശക്തമായ പ്രവർത്തനങ്ങളാണ് എന്ന വിലയിരുത്തൽ ആ മണ്ഡലത്തിൽ നിന്ന് ഉയരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാസ്തവം. അതായത് ആര്യാടന്റെ തട്ടകമായ, ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകമായ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പിടിച്ചുകൊടുത്ത ഒരാളാണ് ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മറുപക്ഷം നിൽക്കുന്നത് എന്നത് വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യമാണ്. കാരണം PV Anwar തന്നെ പറയുന്നത് അദ്ദേഹം വീട് വീടാന്തരം ഇറങ്ങിക്കേറിയൊക്കെയാണ് അങ്ങനെ ഒരു പ്രവർത്തനം നടത്തിയെന്നാണ്. നമ്മൾ ഗൂഗിളിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ റിസൾട്ട് കാണുമ്പോഴും അങ്ങനെ തന്നെയാണ്. PV Anwar നേതൃത്വം നൽകിയ ജനകീയ മുന്നണി വലിയ നേട്ടമാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ PV അൻവറിന്റെ ഒരു രാഷ്ട്രീയ സ്വാധീനം നമ്മൾ വില കുറച്ച് കാണേണ്ടതില്ല എന്നതാണ് നിലമ്പൂരിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം ഇലക്ഷനിൽ മത്സരിച്ച ചരിത്രം പരിശോധിക്കുകയാണെങ്കിലും വലിയ വോട്ട് ബാങ്കുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. 2011-ൽ PV Anwar Eranad നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PK ബഷീറിനെതിരെ മത്സരിക്കുമ്പോൾ അദ്ദേഹം 47,000-ൽ പരം വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്ത് വന്നു. അന്ന് CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മത്സരിച്ച CPIയുടെ സ്ഥാനാർത്ഥിക്ക് അഷ്റഫ് അലി കാളിയത്തിന് കിട്ടിയത് വെറും 2700 വോട്ടുകൾ മാത്രമാണ്. അന്ന് CPM PV അൻവറിന് അനുകൂലമായി വോട്ടുകൾ മറിച്ചു എന്നൊക്കെ വലിയ വിവാദമായി ഉണ്ടായിരുന്നു. എങ്കിൽ പോലും CPIയുടെ LDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ വളരെ പിന്നിലാക്കി കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് PV Anwar 47,000-ൽ പരം വോട്ടുകൾ നേടി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് മണ്ഡലത്തിലുണ്ടാകുന്ന സ്വാധീനം വളരെ വലുതാണ് എന്ന് വ്യക്തമാണ്. മാത്രമല്ല, 2014-ൽ വയനാട് ലോക്സഭയിൽ നിന്ന് അദ്ദേഹം ഒറ്റയ്ക്ക് മത്സരിച്ച് ഒരു മുന്നണിയുടെയും പിന്തുണയില്ലാതെ മത്സരിച്ച് 37,000-ൽ പരം വോട്ടുകൾ നേടി എന്നും നമ്മൾ തിരഞ്ഞെടുപ്പ് റിസൾട്ട് അവലോകനം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വിവരമാണ്. അപ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായ ഒരു ജനകീയ അടിത്തറയുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് വല്ലാത്ത ഒരു ഘടകമായി PV അൻവറിന് അനുകൂലമായി നിൽക്കുന്നു എന്നത് ഈ ഇലക്ഷനിൽ ഒരു വിജയം ആർക്കാണ് എന്ന് പ്രവചിക്കാൻ അസാധ്യമാകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന്. മറ്റൊന്ന്, PV Anwar അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളുമാണ്. PV Anwar നിലമ്പൂരിൽ പയറ്റുന്ന രാഷ്ട്രീയ തന്ത്രം എന്ന് പറയുന്നത് ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് പോലീസിലുണ്ടാകുന്ന RSS Sangh Parivar സ്വാധീനം, പോലീസിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥൻ RSS നേതാക്കന്മാരെ സന്ദർശിച്ചത്, മാത്രമല്ല മലപ്പുറം ജില്ലയെ പർപ്പസ്ഫുള്ളി ഒരു തീവ്രവാദ ജില്ലയാക്കാനുള്ള ശ്രമം, അതിനൊക്കെ മൗന അനുവാദം നൽകുന്ന അല്ലെങ്കിൽ അതൊക്കെ നിശബ്ദമായിരിക്കുന്ന LDF സർക്കാർ, പിണറായി സർക്കാർ എന്നതാണ് PV അൻവറിന്റെ ഏറ്റവും വലിയ ആരോപണം. അത് ഒരുപക്ഷെ മലപ്പുറത്തെ ആളുകളെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ സ്വാധീനിക്കുവാനുള്ള ഒരു വലിയ ഘടകമായി നിൽക്കുന്നു. അതിനുള്ള സാധ്യത വളരെയധികമാണ്. പ്രത്യേകിച്ചും അങ്ങനെയുള്ള ചർച്ചകൾ ആ മണ്ഡലത്തിൽ നിന്ന് വരുന്നുണ്ട് എന്നത് വളരെ യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന് കിട്ടേണ്ട, ആര്യാടൻ മുഹമ്മദ് ഷൗക്കത്തിന് കിട്ടേണ്ട ലീഗ് വോട്ടുകൾ, ലീഗ് അനുകൂല വോട്ടുകൾ ഒരുപക്ഷെ PV അൻവറിലേക്ക് പോകും എന്നതും വലിയ യാഥാർത്ഥ്യമാണ്. അതിന് തടയിടാൻ എന്ന വണ്ണമാണ് ലീഗ് നേതാക്കൾ, പ്രത്യേകിച്ചും PMA സലാമൊക്കെ UDF മീറ്റിംഗിൽ പറയുന്നത് ഇവിടെ മത്സരിക്കുന്നത് കോൺഗ്രസ് അല്ല, മറിച്ച് ലീഗാണ്, എന്തെങ്കിലും അപാകതകൾ ഉണ്ടായാൽ അത് ലീഗിന്റെ ഉത്തരവാദിത്തത്തിലാണ് വരിക എന്ന് അടിവരയിട്ട് ലീഗ് നേതാക്കന്മാർ പറയുന്നതും അത്തരം ഒരു അടിയൊഴുക്കുകളെ തടയുക എന്ന ലക്ഷ്യം കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ്. മറ്റൊന്ന്, JDSന്റെ ഒരു നേതാവിനെ, ഇസ്മായിൽ ഇലഞ്ഞിക്കലിനെ ഇന്ന് PV Anwar അടർത്തിയെടുത്ത് അദ്ദേഹത്തിന്റെ തൃണമൂൽ കോൺഗ്രസ് ചേർത്തായ വാർത്തകൾ പുറത്തു വരികയാണ്. അദ്ദേഹം JDSന്റെ ദേശീയ കൗൺസിൽ അംഗമാണ്, മാത്രമല്ല നിലമ്പൂർ മുനിസിപ്പാലിറ്റി മെമ്പറുമാണ്. അദ്ദേഹം പറയുന്നതും ഈ കാര്യം തന്നെയാണ്. LDF സർക്കാരിന്റെ കാലത്ത് പോലീസിലുണ്ടാകുന്ന RSS സ്വാധീനവും മലപ്പുറം ജില്ലയെ തീവ്രവാദ ജില്ലയാക്കാനുള്ള ആസൂത്രിത ശ്രമവും ഇതിനെ എതിർത്തുകൊണ്ടാണ് PV Anwar സംസാരിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അനുകൂലിച്ചാണ് ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ പോകുന്നു എന്നതാണ്. അതായത് ഒരു മുസ്ലിം സമുദായത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ PV Anwar വളരെ ശക്തമായ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. അത് ഒരുപക്ഷെ PV അൻവറിന്, കാരണം നിലമ്പൂർ ഒരു മുസ്ലിം മെജോറിറ്റിയുള്ള സ്ഥലമാണ്, അത് PV അൻവറിന് അനുകൂലമായ ചില അടിയൊഴുക്കുകൾ ഉണ്ടാകുന്നതിന് കാരണമായേക്കാം എന്നൊരു വിലയിരുത്തൽ എൻ്റെ ഭാഗത്തുണ്ടെന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊന്ന്, ഈ പാർട്ടി വിട്ടുപോകുന്ന കൗൺസിലർ പറയുന്ന ഇസ്മായിൽ എലഞ്ഞിക്കൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ജനതാദൾ, അദ്ദേഹം ജനതാദൾ സർക്കുലർ എന്ന് പറയുന്ന LDF ഘടകകക്ഷിയിലെ മെമ്പറായിരുന്നു. അദ്ദേഹം പറയുന്നത് പ്രത്യേകിച്ചും ജനതാദൾ എന്ന പാർട്ടി കേന്ദ്രത്തിലും കർണാടകയിലും BJPക്കൊപ്പവും കേരളത്തിൽ LDFിനൊപ്പവും അങ്ങനെയാണെന്നാണ്. അത് തന്നെ ഈ BJPയും CPMും തമ്മിലുള്ള അന്തർധാരയുടെ ഒരു ഘടകമായിട്ടൊക്കെ ഈ ഇലഞ്ഞിക്കൽ എന്ന് പറയുന്ന ആൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതും ഒരു വലിയ വസ്തുതയായി ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ അധികമാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പ്രത്യേകിച്ച് കോൺഗ്രസിന് അനുകൂലമാകാവുന്ന മറ്റൊരു ഘടകം പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമാണിത്. വയനാട് മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ് നിലമ്പൂർ. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പര്യടനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ മണ്ഡലത്തിൽ നെഹ്റു കുടുംബത്തോടുള്ള സ്നേഹവും വാത്സല്യവുമൊക്കെ വളരെ കൂടുതലാണ് നിലമ്പൂർ. ഏകദേശം 1 ലക്ഷത്തിലധികം വോട്ടുകൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് പ്രിയങ്ക ഗാന്ധി നേടിയിട്ടുണ്ടായിരുന്നു. അത് ഒരുപക്ഷെ കോൺഗ്രസിന് ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായ വലിയൊരു തരംഗത്തിലേക്ക് ചെന്നെത്തും എന്ന ഒരു വിലയിരുത്തലും എൻ്റെ ഭാഗത്തുണ്ട്. പ്രത്യേകിച്ചും ലോക്സഭാ ഇലക്ഷനിലുണ്ടായ അത്രയും വലിയ ഒരു തരംഗമുണ്ടായില്ലെങ്കിലും ആര്യാടൻ ഷൗക്കത്തിന് വലിയ മുൻകൈ പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം നേടിക്കൊടുക്കും. ഈ അടുത്ത ദിവസങ്ങളിൽ അവരുടെ ഒരു സന്ദർശനം ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ അത് കോൺഗ്രസിന് വലിയ അനുകൂലമായ ഒരു ഘടകമായി നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, നമ്മുടെ ആര്യാടൻ ഷൗക്കത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് 2016 ആ മണ്ഡലത്തിൽ പരാജയപ്പെടുന്നത് PV അൻവറിനോട് പരാജയപ്പെടുന്നത് 11,000-ൽ പരം വോട്ടുകൾക്കാണ്, 11,514 വോട്ടുകൾക്കാണ്. അതിനുശേഷം PV അൻവറിനോടൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്തും അവിടെ വളരെ ശക്തമായി തന്നെ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് വലിയ ഒരു മുൻഗണന കൊടുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. മറിച്ച് LDF സ്ഥാനാർത്ഥിയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ അദ്ദേഹം തൃപ്പൂണിത്തുറയിൽ നിന്നുള്ള MLA ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ എറണാകുളം കേന്ദ്രമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം നിലമ്പൂർ സ്വദേശിയാണെങ്കിലും മണ്ഡലത്തിൽ അത്ര പ്രവർത്തന പരിചയം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതായി കാണുന്നില്ല. പക്ഷേ അദ്ദേഹം ഓൾ കേരള ഒരു ഹീറോയാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഒരു ഹീറോ ആയി കണക്കാക്കപ്പെടുന്ന അദ്ദേഹത്തിന്റെ വാക്ചാതുര്യമൊക്കെ വളരെ ചാനലുകൾ പ്രകീർത്തിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉള്ളപ്പോൾ തന്നെ ഗ്രാസ് റൂട്ടിൽ ഈ മണ്ഡലത്തിന്റെ അടിസ്ഥാന ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു പരിചയം ആര്യാടൻ ഷൗക്കത്തിനും ഒപ്പം PV അൻവറിനുമാണ് എന്നൊരു വസ്തുത കൂടിയുണ്ട്. 2011 പരാജയപ്പെട്ടെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് ആ മണ്ഡലത്തിൽ വ്യാപകമായ ജനകീയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. പ്രത്യേകിച്ചും ആദിവാസി വിഭാഗങ്ങൾക്കിടയിലൊക്കെ അത് ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ ഇലക്ഷനിൽ ഒരു മുൻതൂക്കം നൽകിയേക്കാം എന്ന വിലയിരുത്തൽ എൻ്റെ ഭാഗത്തുനിന്നുണ്ട്. പക്ഷേ 2021 അദ്ദേഹത്തിന് സീറ്റ് കിട്ടിയില്ല.
VV പ്രകാശാണ് മത്സരിച്ചത് കോൺഗ്രസിൻ്റെ ലേബലിൽ. വളരെ ജനകീയനായ മതേതരത്വ സ്വഭാവമുള്ളൊരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം വളരെ കടുത്ത മത്സരത്തിനൊടുവിലാണ് പരാജയപ്പെട്ടത്. 2000-ൽ ചില്ലുവാനം വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. അദ്ദേഹത്തെ RSS വത്കരിക്കുവാൻ PV അൻവറിന്റെ ഭാഗത്ത് നിന്ന് ആസൂത്രണ ശ്രമങ്ങളുണ്ടായിരുന്നു. അതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഒരു പരാജയ കാരണം എന്നത് വസ്തുതയാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസ് ആഞ്ഞു പിടിച്ചാൽ ലഭിക്കുന്ന മണ്ഡലം തന്നെയാണ് നിലമ്പൂർ. പ്രത്യേകിച്ചും അതിന് ഒരു ഐക്യജനാധിപത്യ മുന്നണിയുടെ പശ്ചാത്തലമുള്ള മണ്ഡലം കൂടിയാണ്. ആര്യാടൻ ഷൗക്കത്ത് ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് എന്നത് വസ്തുതയാണ്. അദ്ദേഹം 2011 ഇലക്ഷൻ ശേഷം ദീർഘകാലം ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചത് അത് വോട്ടായി മാറിയാൽ ആര്യാടൻ ഷൗക്കത്തിന് വിജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്നാൽ PV Anwar ചെറിയ ഫാക്ടല്ല, അദ്ദേഹം വലിയ മീൻ തന്നെയാണ്. അദ്ദേഹത്തിന് എത്രത്തോളം അടിയൊഴുക്കുകൾ ഉണ്ടാക്കുവാൻ കഴിയും എന്നതിനനുസരിച്ചായിരിക്കും LDFൻ്റെയും UDFൻ്റെയും ഒക്കെ വിജയസാധ്യത. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നൊരു പ്രാർത്ഥന ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.